നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് കൂടുതൽ പേരിൽ omicron സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ വിദേശത്തു നിന്നെത്തുന്ന എല്ലാവർക്കും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി america. India അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്ക് ഇത് ബാധകമാണ്. യാത്ര പുറപ്പെടുന്നതിന് ഒരു ദിവസം മുൻപ് ചെയ്ത പരിശോധനാ ഫലം ഹാജരാക്കണം. 90 ദിവസത്തിനുള്ളിൽ കോവിഡ് ബാധിച്ചവരാണെങ്കിൽ രോഗം ഭേദമായെന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തിങ്കളാഴ്ച മുതൽ പുതിയ മാർഗനിർദ്ദേശം പ്രാബല്യത്തിൽ വരും. ശനിയാഴ്ച 3 പേർക്ക് കൂടി omicron സ്ഥിരീകരിച്ചതോടെ ന്യൂയോർക്കിൽ പുതിയ വകഭേദം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 8ആയി. omicron സാമൂഹ്യ വ്യാപനത്തിന്റെ തുടക്കത്തിലാണ് സമൂഹമെന്ന് ആരോഗ്യ കമ്മീഷണർ മേരി ബെസറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ആശുപത്രികൾ നിറഞ്ഞതിനാൽ അടിയന്തര ചികിത്സ ഒഴികെയുള്ളവ മാറ്റിവെക്കാൻ ഗവർണർ കാത്തി ഹോക്കുൾ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കയിലെ മൂന്നിലൊന്ന് സംസ്ഥാനങ്ങളിലും കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദമായ omicron സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ചീഫ് മെഡിക്കൽ അഡ്വൈസറായ ആന്റണി ഫൗസിയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ രാജ്യത്ത് ഗുരുതരമായ സാഹചര്യം ഇല്ല എന്നും ഇപ്പോഴുള്ളതിൽ ഭൂരിഭാഗം കേസുകളും ഡെൽറ്റ വകഭേദമാണെന്നും അദ്ദേഹം പറഞ്ഞു. omicron സംബന്ധിച്ച് കൂടുതൽ പഠനം നടത്തുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. omicron സ്ഥിരീകരിച്ച ഉടൻ തന്നെ ലോകത്തെ അറിയിച്ച ദക്ഷിണാഫ്രിക്കൻ ആരോഗ്യ മേഖലയെ അഭിനന്ദിക്കുന്നതായും ഫൗസി പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ളവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന യാത്രാവിലക്ക് ഉചിതമായ സമയത്ത് ഒഴിവാക്കും. ഒമിക്രോണിനെ പറ്റി ഒരുപാട് ആശങ്കകളും സംശയവുമുള്ള സമയത്താണ് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നും ഫൗസി പറഞ്ഞു. ന്യൂജേഴ്സി, ജോർജിയ, പെൻസിൽവാനിയ, മേരിലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും omicron സ്ഥിരീകരിച്ചു. Nebraska, Minnesota, California, Hawaii, Colorado, Utah സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ omicron എത്തിയതായി കണ്ടെത്തിയിരുന്നു. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യം സെനഗലിലും omicron സ്ഥിരീകരിച്ചു. നൈജീരിയയ്ക്കും ഘാനയ്ക്കും ശേഷം omicron കണ്ടെത്തുന്ന മൂന്നാമത്തെ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമാണ് ഇത്. omicron വ്യാപനത്തെ തുടർന്ന് നൈജീരിയയിൽ നിന്നുള്ള യാത്ര ബ്രിട്ടൻ നിരോധിക്കുകയും ചെയ്തു. തിങ്കൾ പുലർച്ചെ 4 മുതലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഇതിനു മുൻപ് എത്തുന്നവർക്ക് നിർബന്ധിത സമ്പർക്ക വിലക്കും 2 തവണ RT-PCR പരിശോധനയും ഉണ്ടാകും. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രയ്ക്ക് മുൻപുള്ള കോവിഡ് പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. പുതിയ വകഭേദത്തിൽ രോഗബാധയ്ക്കും പകർച്ചാ കാലയളവിനുമിടയിലുള്ള ഇടവേള കുറവാണെന്ന് കണ്ടെത്തിയതായും ബ്രിട്ടീഷ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം പുതിയ omicron വകഭേദത്തിന്റെ വ്യാപനശേഷി സാധാരണയേക്കാൾ 5 ഇരട്ടിയാണെങ്കിലും മരണനിരക്ക് കുറവാണ് എന്നത് ആശ്വാസം പകരുന്നുണ്ട്. India ഉൾപ്പെടെ 40-ലേറെ രാജ്യങ്ങളിൽ omicron സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചിലയിടത്ത് സമൂഹ വ്യാപനമായി മാറുകയും ചെയ്തു. എന്നാൽ ആഗോളതലത്തിൽ omicron മൂലം മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നവരുടെ എണ്ണവും താരതമ്യേന കുറവാണ്. എങ്കിലും വ്യാപനത്തിന്റെ രീതി വ്യക്തമായി മനസ്സിലാക്കാൻ ഏതാനും ആഴ്ചകൾ കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടുന്നു. യൂറോപ്പിലും ആഫ്രിക്കയിലും ഉൾപ്പെടെ അടുത്ത ഏതാനും മാസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തേക്കാവുന്ന കേസുകളിൽ പകുതിയിലധികവും omicron വഴിയാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ലോകാരോഗ്യ സംഘടന നൽകിയിട്ടുണ്ട്. News desk, Pravasi Malayali.